അപ്പോഴത്തേക്ക് ഫ്രിഡ്ജൊക്കെ ഇവിടെ ക്ലീൻ ആയിരിക്കണം.
ക്ലീൻ ചെയ്തിടണം. എന്നെ സഹായിക്കാൻ ഹെൽപ്പ് ചെയ്യണം, എന്നാലേ ഞാൻ അത് കരിഞ്ഞ് തിന്നാൻ കൊടുക്കുള്ളൂ. ഇല്ലെങ്കിൽ ഞാനൊരു സാധനം ഞാൻ തിന്നാൻ കൊടുക്കൂല. പറഞ്ഞ പോലെ സെലിബ്രിറ്റീസിന്റെ പോലത്തെ അല്ലേ, ലോക്കൽ ഞങ്ങൾ അതെ ഹെവി ഫ്രിഡ്ജാണ്.
ലോക്കൽ ഫ്രിഡ്ജ് അല്ല ഞങ്ങളുടെ, ഞങ്ങളുടെ ഇത്ര ഹെവിയാണ്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് അടിച്ച് കണ്ടാലേ മറ്റുള്ള ആൾക്കാരിലോട്ട് എൻ്റെ വീഡിയോസ് എത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഹെൽപ്പ് എനിക്ക് പ്രധാനമാണ്. അപ്പോൾ എല്ലാവരും അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ എല്ലാവരും ഹോം ടൂർ കാര്യങ്ങളൊക്കെ, നമ്മുടെ ഇവിടുത്തെ ഹോം ടൂർ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ദേ ഇവിടെ നിന്ന് പോകാനും കൂടി പോകാൻ പോണേണ്. അപ്പോൾ ഞാൻ അതിന് മുമ്പ് ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇന്നെൻ്റെ ഫ്രിഡ്ജ് ക്ലീനിങ് ക്ലീനിങ്ങും ഫ്രിഡ്ജ് ടൂറുമാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. വലിയ വലിയ സെലിബ്രിറ്റീസ് കാര്യങ്ങളൊക്കെ ചെയ്യണേക്കെ കണ്ടിട്ടുണ്ട്. ഫ്രിഡ്ജ് ടൂറ് കാണിക്കണത്, ഫ്രിഡ്ജിൽ എന്തൊക്കെയാണ് ഇരിക്കണത് എന്നുള്ള ആ സംഭവങ്ങളും എല്ലാം കാണിക്കണേക്കെ ഞാൻ കുറേ വീഡിയോസ് സെലിബ്രിറ്റീസിൻ്റെയൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ സാധാരണ ആൾക്കാരും അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ ഭയങ്കര മില്യൺ വ്യൂസും അതും ഇതൊക്കെയാണ്. അപ്പം ഞാൻ ഓർക്കാറുണ്ട്, ഈ ഫ്രിഡ്ജിനകത്ത് പ്രത്യേകിച്ച് എന്താണ് കാണാനെന്ന് ഞാൻ ഓർക്കാറുണ്ട്. എന്നാലും ആൾക്കാർ വീഡിയോസ് കാര്യങ്ങളെല്ലാം കാണാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്താണ് എൻ്റെ ഒന്ന് എന്താണ് എൻ്റെ ഒരു കുഞ്ഞു ഫ്രിഡ്ജാണ്, വേൾപൂളിൻ്റെ ഒരു കുഞ്ഞു ഫ്രിഡ്ജ്. ആ കുഞ്ഞു ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ടെന്നും പിന്നെ അതേപോലെ ഇപ്പം അതിൻ്റെ കോലം എന്താണെന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം എന്താണെന്ന്. ആദ്യം നിങ്ങളത് കാണും, എന്നിട്ട് നമുക്കൊന്ന് ഫ്രിഡ്ജ് ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ സെലിബ്രിറ്റീസിൻ്റെ മാത്രം കണ്ടാൽ പോരാ, എൻ്റെ കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്തായാലും എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഇപ്പോഴത്തെ കോലം കാണിച്ചത്. ഞാൻ എന്തായാലും നമ്മളിവിടെ മാറുമ്പോഴത്തേക്ക് ഫ്രിഡ്ജ് ഒന്ന് ക്ലീനൊക്കെ ചെയ്തേക്കണം. അപ്പോൾ അതിന് മുമ്പ് എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചതല്ല, ക്ലീൻ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഫ്രിഡ്ജ് എൻ്റെ കുഞ്ഞു ഫ്രിഡ്ജിനെ കാണി, എൻ്റെ കുഞ്ഞു കുട്ടനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളുടെ ഫ്രിഡ്ജ്. എല്ലാവരും വീഡിയോസിൽ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ വേൾപൂളിൻ്റെ ഒരു ചെറിയൊരു ഫ്രിഡ്ജാണ് കേട്ടോ നമ്മളുടെ, ഓ സിംഗിൾ ഡോറിൻ്റെ ഒരു ഫ്രിഡ്ജ്. പക്ഷേ ഇതിൻ്റെ മേളിൽ നോക്കിയാൽ ഗൈസ്, ബൂസ്റ്റിൻ്റെ പാക്കറ്റ്, എൻ്റെ ഒരു കുടുക്ക, ഒരു മാതാവിൻ്റെ ഒരു കുഞ്ഞു രൂപം, മരുന്നുകൾ, ഇച്ചയുടെ കീ ചെയിൻ തന്നെ ഓയിൽമെൻറ്റ്, പിന്നെ ഇച്ചയുടെ പേഴ്സ്, കണ്ണട, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് അതിനകത്ത് ഇരിപ്പുണ്ട്. അതിൻ്റെ മേളിലത്തെ അവസ്ഥ ഇതാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഗൈസ്, അതിൻ്റെ അകത്തുള്ള അവസ്ഥ എന്തായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും അകത്തുള്ള കാര്യങ്ങൾ കാണിച്ചത്. ഞാനിന്ന് രാവിലെ ഭയങ്കര പണിയിലായിരുന്നു. അപ്പോൾ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഇതിൻ്റെ കാര്യം നോക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. അലക്കാനുള്ളതൊക്കെ അലക്കി കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഫ്രിഡ്ജ് ഞാൻ തുറന്നു. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലത്തെ ഒരവസ്ഥ. ഇവിടെ ഒരു തുണി, ഒരു അവസാനം ഒരു കവറ് കിടപ്പുണ്ട്, അത് മാറ്റി നിർത്തേ. ഞാൻ കഴിഞ്ഞ ദിവസം വെള്ളം വീണപ്പോൾ ഞാനത് വെച്ചതാണ്. അപ്പോൾ ദേ ഇതാണ് ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കാലിയാണ്, ഐസ് മാത്രമേ ഉള്ളൂ, മീനെല്ലാം തീർന്നു. പിന്നെ ദേ രണ്ട് കവർ പാല് ഞാൻ വാങ്ങിച്ചിട്ട്, പാല് വാങ്ങിച്ചത് വേറൊന്നും കൊണ്ടല്ല, എനിക്കൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാണ്. അത് നമുക്ക് എന്തായാലും ഇന്ന് തന്നെ ഉണ്ടാക്കണം. ഫ്രിഡ്ജ് എന്തായാലും ഓഫ് ചെയ്തൊക്കെ ഇടുമല്ലോ, അപ്പോൾ നമുക്ക് നോക്കാം.
പിന്നെ ദേ ഇത് നോക്കി ഒരു കേക്കിൻ്റെ ഇത് ടിന്നിലിടാതെ ഉറുമ്പ് കയറുമെന്ന് വിചാരിച്ചുകൊണ്ട് ദേ കേക്കിൻ്റെ രണ്ട് കഷ്ണം ഇരിപ്പുണ്ട്, അത് ഞാനിങ്ങനെ വെച്ച്. പിന്നെ ഇതിനകത്ത് നമ്മുടെ വേപ്പല, പിന്നെ ഇതിനകത്ത് ഇന്നലെ കഴിഞ്ഞ ദിവസം ചേച്ചി വന്നില്ലേ, ചേച്ചി വന്നപ്പോൾ കൊണ്ടുവന്ന ജിലേബി, ലഡു ഇതെല്ലാം. അപ്പം നിങ്ങൾ ഓർക്കണുണ്ടാവും ഈ പെൺകൊച്ചെന്താണ് ജിലേബി ഫ്രിഡ്ജ് അടച്ചിട്ടാ, നിങ്ങൾ എന്താണ് ഫ്രിഡ്ജിൽ ലഡു ഫ്രിഡ്ജിലാണ് ഫ്രിഡ്ജിൽ ലഡു എന്ന് തുടങ്ങിയിട്ടുണ്ട് വെള്ളിയാഴ്ച ലഡു ജിലേബിയൊക്കെ എന്നതാണ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചേക്കുന്നത്. ഇവിടെ ഇരുന്നാലും ഉറുമ്പ് കയറുന്നതുകൊണ്ട് സേഫായിട്ട് അതിനകത്ത് വെച്ചതാണ്. ഇവിടെ വേറെ എൻ്റെ കയ്യിൽ ടിന്ന് കാര്യങ്ങളൊന്നും നമ്മൾ ഈ ഞാൻ ചെയ് മാത്രം ഉള്ളതുകൊണ്ട് അധികം വലിയ പാത്രങ്ങളോ കാര്യങ്ങളൊന്നും നമുക്കില്ല. അപ്പോൾ ഈ ടിന്നുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. പിന്നെ അതുപോലെ ഈ ലഡുവൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് പൂത്ത് പോകും. ഞങ്ങളെന്ന് പറയുന്നത് എനിക്ക് ഞാനിപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ കുറച്ച് മധുരം കഴിക്കണുള്ളൂ. ഈ ചായ ഇപ്പോൾ ജിമ്മിൽ പോകണോണ്ട് മധുരം തീറ്റ ഇച്ചിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ ഇരിക്കണേണ്. ഞാനെങ്കിലൊക്കെ വന്നേന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഫ്രിഡ്ജിനുള്ളിൽ തന്നെ കയറ്റി വെച്ചിട്ടാണ്. ഞങ്ങൾ വെക്കണോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടാകുന്ന എനിക്കറിയില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം. പിന്നെ ഇതിൻ്റെ അടിയിൽ എന്നാ ഇതിൻ്റെ അടിയിൽ കുറച്ച് ജാം ഇരിപ്പുണ്ട് കേട്ടോ, നമ്മൾ ഫോറമാളി പോയപ്പോൾ. പിന്നെ ഇത് ഇന്നലത്തെ കഴിഞ്ഞ ദിവസം ചിക്കൻ കറി ഇരിപ്പുണ്ട്, അത് ഇന്ന് ഉച്ചയ്ക്ക് ചൂടാക്കണം. പിന്നെ പച്ചമുളക്, ഒരു സോസ്, സോസിൻ്റെ കുപ്പി ഇത് ഇവിടെ ഇരുന്ന് വെച്ചാൽ ഗ്യാപ്പില്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇവിടെ കൊണ്ട് വെച്ച്. പിന്നെ ഇതാ ഇത് കളയാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ഇന്നലെ രാത്രിയാണ് ഞാൻ ഇന്നലെ കണ്ടത് ഗൈസ്, ഇന്നലെ കണ്ടത് ഇന്നലെ രാത്രിയാണ് ഈ സംഭവം കണ്ടത്. കാരണം ഇച്ചായി തിന്നിട്ട് ഇവിടെ കണ്ട് വെച്ചിട്ട് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉറുമ്പ് കയറിയാലെന്ന് വിചാരിച്ച് നാളെ എടുത്ത് കളയാന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലോട്ട് നിങ്ങൾ വിചാരിക്കട്ടെ ഈ കൊച്ചിന് എന്താണ് ഒരു ഭ്രാന്ത്, കളയണ സാധനങ്ങളെല്ലാം ഉറുമ്പ് കയറാതിരിക്കും ഫ്രിഡ്ജാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നി. പിന്നെ ഒരു കുക്കുമ്പർ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, അതെന്തായാലും കളയാനുള്ള പാകത്തിനായിട്ടുണ്ട്. അതാകെ ഉണങ്ങി വരണ്ട് കിടപ്പുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഞാൻ കുക്കുമ്പർ തിന്നാറില്ല. പിന്നെ എന്നെ വന്ന് എനിക്കട്ടെ കുക്കുമ്പർ ഞാൻ തിന്നാറില്ല, ഈ ചായയാണ് കഴിക്കാറ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോക്ക് വേണ്ടി എടുത്തിട്ട് അതങ്ങനെ തന്നെ ഫ്രിഡ്ജിലോട്ട് കയറ്റുകയാണ് ചെയ്തത്, അത്രേ ഉള്ളൂ. പിന്നെ പിന്നെ വീണ്ടും ഫ്രിഡ്ജ് തുറക്കരുത്. ഞാൻ പറയുമ്പോൾ പറയുമ്പോൾ ഫ്രിഡ്ജ് തുറക്കാന്ന് വെച്ചാൽ വെറുതെ ഫ്രിഡ്ജ് ഉണങ്ങിയൊന്നുമല്ല. പിന്നെ ഇത് മെയിനായിട്ട് ഞാൻ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചത് ദേ ഇത് കണ്ടോ, ഈ സാധനമൊക്കെ താഴത്തോട്ടും പിന്നെ ദേ ഇത് ഇവിടെയൊക്കെ വീണ് കിടപ്പുണ്ട് കണ്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മറ്റേ ക്രീമാണ്, എന്തോ ക്രീമിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. എന്തോ ഒരു ക്രീമാണെന്നോ ആ പറഞ്ഞേ, നമ്മുടെ ഷേക്കൊക്കെ അടിക്കൂലേ, അപ്പോൾ അതിനകത്തൊഴിക്കണ ചോക്ലേറ്റിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അത് ഞാനിവിടെ പാക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു സൈഡിൽ. അത് എന്തോ കൈ തട്ടി മറിഞ്ഞിട്ട് അതതിൽ കൂടി താഴത്തോട്ട് ഒഴുകി വീണതാണ്. അപ്പം എന്തായാലും ഫ്രിഡ്ജൊന്ന് ക്ലീൻ ആക്കണം, കൊണ്ടുനടക്കാനും ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ വെക്കണമെന്ന് വിചാരിച്ചല്ലേ. അപ്പം എന്തായാലും അതുകൂടി ഒന്ന് നീറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും പിന്നെ ഈ സൈഡിലിരിക്കുന്നത് രണ്ട് മുട്ട ഇരിപ്പുണ്ട്, ഒരു നാടൻ മുട്ടയും ഒരു സാധാ മുട്ട ഇരിപ്പുണ്ട്. പിന്നെ ഒരു തക്കാളിയുടെ ഒരു കഷ്ണം രാവിലെ എടുത്തതാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും കറി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇടാനാന്ന് വെച്ച് ഇവിടെ വെച്ച്. പിന്നെ ഇതിനകത്തൊരു ഈസ്റ്റ് ഇരിപ്പുണ്ട്, പിന്നെ ഡാൽഡ, പിന്നെ താരങ്ങ, ഒരെണ്ണം വലുതും ഒരെണ്ണം പകുതിയും. പിന്നെ ഇവിടെ ഒരു പുളി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഓർക്കുന്നത് എന്താണ് ഈ പുളിയൊക്കെ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചേക്കുന്നത്? ഇതിനൊക്കെ ഓരോ ചെറിയ കുഞ്ഞു കുഞ്ഞു ടിന്നാക്കി വെക്കാം. ഞാനാണെങ്കിൽ പുളിയൊക്കെ പിന്നെ വല്ലപ്പോഴൊക്കെ സാമ്പാറും രസവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ആ ടിന്നൊക്കെ വെറുതെ വെക്കുന്നത് ഫ്രിഡ്ജിൽ ഒരു സേഫായിട്ട് ഇരുന്നോളാം. ഞാൻ മറന്നു പോയി ടിന്ന് എവിടെയാന്നുള്ളതും പുളി ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ടെന്നൊക്കെ ഞാൻ മറന്നു. ഫ്രിഡ്ജ് ആകുമ്പോൾ എപ്പോഴും നമുക്ക് കാണുന്നില്ല. അപ്പം പുളി അതിനകത്ത് അങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ ഒരു വെള്ളം കുപ്പി വെച്ചിട്ടുണ്ട്. കാരണം ഒരു ഇപ്പോൾ ഒരു വെള്ളം കുപ്പി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാത്രമേ വെക്കാറുള്ളൂ കേട്ടോ. പിന്നെ ദേ ഇത് പച്ചരി ഉണ്ടോ, പച്ചരി ഞാൻ വെച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞില്ലേ വല്ലപ്പോഴേക്ക് മറ്റേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഉഴുന്നെല്ലാം വെച്ചത് ഉഴുന്ന് ഞാനിവിടെ വെച്ചിട്ട് എൻ്റെ പെട്ടെന്ന് എന്തോ അത് ഇതായിപ്പോയി. അതിപ്പോഴും ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് എന്താ പറയുക കേട് വന്നു പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ അത് ഭദ്രമായിട്ട് ഇരുന്നോളുമല്ലോ എന്ന് വിചാരിച്ച് ഫ്രിഡ്ജിൽ ഇങ്ങനെ പാക്കറ്റായിട്ട് വെച്ചതാട്ടോ. ഇനി അവിടെ ചെല്ലുമ്പോൾ കുറേ മെത്തകൾ വെക്കണം. പിന്നെ ദേ ഇവിടെ മന്തി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മന്തിയിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഉണക്ക നാരങ്ങ അതിവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളുടെ മസാലക്കൂട്ടുകൾ കാര്യങ്ങളുണ്ട്. ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്ത് പൊടിപ്പിക്കുള്ളൂ. വല്ല പൂത്തു പോയാലെന്ന് വിചാരിച്ച് ഈ ജീരകമൊക്കെ ഉള്ളതല്ലേ, പെട്ടെന്ന് പൂത്ത് പോകുമല്ലോ. പിന്നെ ഇതേ ഇതേപോലെ തന്നെ ചീത്തായി പോയത് എനിക്ക് ഇങ്ങനെ അബദ്ധം പറ്റിയ സാധനങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച്. ഇത് പെരുംജീരകമാണ്. പെരുംജീരകം എപ്പോഴും നമ്മൾ യൂസ് ചെയ്യാത്തത് കൊണ്ട് ഞാൻ ഇതുപോലെ തന്നെ ഇതിനകത്തിട്ട് വെച്ചേക്കണം. വെറുതെ ഇത്രയും കാശ് കൊടുത്ത് വാങ്ങിയിട്ട് വെറുതെ കൊണ്ടുപോയി കളയേണ്ടി കമത്തി കളയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പെരുംജീരകം ഇതിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പട്ട, ഇതെല്ലാം നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കണതാണല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചെന്ന് വെച്ചാൽ വല്ല പൂത്തെങ്ങനെ പോയാൽ പട്ട പൂക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷേ ഈ സാധനം പൂക്കും, അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ച്. പിന്നെ അതേ കസ്റ്റാർഡ് പൗഡർ, കസ്റ്റാർഡ് പൗഡർ ഞാൻ പറഞ്ഞായിരുന്നു ഫ്രൂട്ട്സിലായിട്ട് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ ഒഴുകിയേക്കണ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണം. പിന്നെ അതേ കോൺഫ്ലവർ പൊടി ഇട്ടിരിപ്പുണ്ട്. കോൺഫ്ലവർ പൊടിയൊക്കെ ഞാൻ പുറത്ത് വെച്ചിട്ട് കുറേ നാൾ അങ്ങനെ എടുക്കാതെയും അത് അങ്ങനെയൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് കുറേയൊക്കെ ചീത്തായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ എനിക്ക് അബദ്ധം പറ്റിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഓട്സ് ഇതെല്ലാം അങ്ങനെ വെച്ചേക്കണേണ്. പിന്നെ വറ്റൽമുളക്, വറ്റൽമുളകും എൻ്റെ പൂത്ത് പോയിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞ ചാറ് കറിയൊക്കെ ഞാൻ ഇവിടെ പൊതുവെ കുറവാണ്. ഇച്ചായിക്ക് ചാറ് കറി അങ്ങനെയുള്ള ഇച്ചായിക്ക് ചാറ് കറി അങ്ങനെയുള്ള സംഭവങ്ങൾ വലിയ അത്ര ഇതൊന്നല്ല. എനിക്കാണെങ്കിൽ കുമ്പളങ്ങ ചാറ്, മോരിയാറ് അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചായിക്ക് അതൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ വല്ലപ്പോഴും എൻ്റെ ആഗ്രഹം തോന്നുമ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ അങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ചേക്കണേ. അല്ലെങ്കിൽ അത് പൂത്ത് വെറുതെ കളയേണ്ട കാര്യമില്ലല്ലേ. പിന്നെ ഇതെന്താ സാധനം, ആ സോസ്, നമ്മുടെ സോയാ സോസ് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയല്ല എൻ്റെ ഫ്രിഡ്ജിൽ പ്രത്യേകിച്ച് ഫ്രിഡ്ജ് ടൂർ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇത് ഇത് കണ്ടില്ലേ, വെള്ളം വന്നിട്ട് ആകെ ഫ്രിഡ്ജിൻ്റെ ഈ സൈഡ് മൊത്തം ഒരു പൂപ്പൽ പോലെ വന്നിട്ടുണ്ട് കണ്ടാ. കാണിച്ചൊരു എല്ലാം നിങ്ങളെല്ലാം കാണിച്ചു തരണമല്ലോ, ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതായത് തണുപ്പ് ടൈം ആകുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഈർപ്പം വന്നിട്ടുണ്ട് കണ്ട ഫ്രിഡ്ജിൻ്റെ ഇവിടെ. ഞാൻ ഇങ്ങനെ കാണിച്ചത് ഇന്ന് മടത്തിയാ ഞാൻ അതെ കണ്ട ഇങ്ങനെ ഈർപ്പം വന്നത് കണ്ട. ഏഹ് അപ്പം നമ്മൾ ഫ്രിഡ്ജ് കുറേ നേരം ഇങ്ങനെ തുറക്കാതിരിക്കുമ്പോഴും പിന്നെ മഴ ടൈമിൽ, മഴക്കാലം ആ ഒരു ടൈമിലൊക്കെയാണ് ഇങ്ങനെ ഈർപ്പം വന്നതെന്ന് തോന്നുന്നത്. ഞാൻ ആദ്യം പേടിച്ചു, അയ്യോ വല്ല കംപ്ലൈൻറ്റ് ആണെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അമ്മച്ചി പിന്നെ വേറെ വേറെ ആരാണ് വേറെ ആരുടെയൊക്കെ ഉണ്ട് പറഞ്ഞു. ആ ടൈമിൽ നമ്മൾ മഴക്കാലത്ത് അധികം യൂസ് ചെയ്യില്ല ഫ്രിഡ്ജ്. ഇങ്ങനെ വെള്ളം, മറ്റേത് വെള്ളം കുടിക്കാൻ തന്നെ കിടക്കിടക്ക് തുറക്കും. പിന്നെ അതുപോലെ ഞങ്ങൾ വേളാങ്കണ്ണി പോയി കഴിഞ്ഞ് വന്നതിന് ശേഷം ഇങ്ങനെ കണ്ടത്. കാരണം കുറച്ച് ദിവസം ഇങ്ങനെ ഫ്രിഡ്ജ് ഇങ്ങനെ അടച്ച് ഇങ്ങനെ ഇട്ടേച്ചല്ല. അപ്പോൾ അങ്ങനെ ഈർപ്പം വരാൻ തുടങ്ങി. അപ്പോൾ ഈർപ്പം വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് ഇങ്ങനെ മേളിൽ നിന്ന് കണ്ടില്ലേ ഇങ്ങനെ ഈർപ്പം ദേ കണ്ട ഇവിടെയൊക്കെ വെള്ളം കണ്ട. ഈ ഈർപ്പം വന്നു തുടങ്ങിയപ്പോൾ ഇതെല്ലാം വെള്ളം ഇവിടെ വീണിട്ട് അങ്ങനെ അഴുക്ക് പിടിച്ച് തന്നു. അഴുക്കല്ല, ഒരു പൂപ്പൽ പോലെ പിടിച്ചപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, എല്ലാം സെറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു പ്ലാനിങ്. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ ഫ്രിഡ്ജ് ടൂർ. നിങ്ങൾക്ക് കാണുമെന്ന് അറിയില്ല. ഇതാണ് ഇതാണ് എൻ്റെ കുഞ്ഞു ഫ്രിഡ്ജിൻ്റെ അംഗം. അംഗമല്ലല്ലോ അകം. ഷോ, ഇതാണ് എൻ്റെ ഫ്രിഡ്ജ് ടൂറിലുള്ള അകം കേട്ടാ. എൻ്റെ ഫ്രിഡ്ജിൽ ഇങ്ങനെയൊക്കെ ഇരിക്കണം. അപ്പോൾ ക്ലീനും കൂടി ചെയ്തിട്ട് എന്തായാലും നിങ്ങളെ കാണിക്കാം. ഫ്രിഡ്ജ് ടൂർ എന്തായാലും ഞാൻ കാണിച്ചിരുന്നു. ഇത്രയും സാധനങ്ങളൊക്കെയാണ് എൻ്റെ ഫ്രിഡ്ജിലിരിക്കുന്നത്. ഒയ്യോ, ഇതിനകത്തുള്ള മറന്നു കേട്ടാ. ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടോ ഗൈസ്? അതിൻ്റെ ഉള്ളിൽ ഒരു സാധനം ഇരിപ്പുണ്ട്. സാധനം അറിയാവാ? ഇതിൻ്റെ ഉള്ളിൽ റസ്ക് പൊടി വെച്ചേക്കണേ. ഞങ്ങളിവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ കേട്ടാ, കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള അതങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ദേ ഇനി ഇതിനകത്തുള്ളത് ഞാൻ കാണിച്ചു തരാവേ. ഇതിനകത്തുള്ളത് കഴിഞ്ഞ ദിവസം ഇന്നലെ പോയപ്പോൾ ഞാൻ മത്തങ്ങ വാങ്ങിയത്. എനിക്ക് മത്തങ്ങ ശരി വെക്കണത് ഇഷ്ടമാണ്. അപ്പം മത്തങ്ങ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. തക്കാളി കിടപ്പുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ അടിയിൽ വേറെ എന്തൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സും ഫ്രൂട്ട്സും ക്യാബേജിൻ്റെ ഒരു ചെറിയ കഷ്ണം ചായക്ക് മറ്റേ ഇത് ഇതൊക്കെ ഉണ്ടാക്കൂലേ, മറ്റേ എന്താണ് ബർഗർ പോലെ. അപ്പം അങ്ങനെ ഇത് മല്ലി കേട്ടോ. മല്ലി ഞാനിങ്ങനെ എടുത്ത് വെച്ചേക്കണത് ചീത്ത. ഇത് രണ്ട് മാസത്തെ സപ്ലൈക്ക് വന്ന് കിട്ടിയത്. കഴിഞ്ഞ മാസം, ഇത് ഈ മാസം. ഇനി ഈ മാസം കൂടി പോയി എനിക്ക് വാങ്ങിയിട്ട് വേണം എനിക്ക് ഉണക്കിയത് പൊടിപ്പിക്കാൻ. അപ്പോൾ പൊടിപ്പിക്കുമ്പോൾ എന്ന് പറയണത് അറിയാലേ, പൊടിച്ച് സൂക്ഷിച്ച് നോക്കുന്നത്. ഇത് കണ്ടില്ലേ, മല്ലി തീരാറായിട്ടുണ്ട്. ഇത്രയും ഇത്ര കുറേ നിറയെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് മല്ലിപ്പൊടി ഇത്രയായിട്ടുണ്ട്. അപ്പം മല്ലിപ്പൊടി പോണക്കാലം മുമ്പ് എന്തായാലും എനിക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ സപ്ലൈ പോയി വാങ്ങിയിട്ട് വെയിലുണ്ടെങ്കിൽ ഉണക്കി പൊടിപ്പിച്ചിട്ട് വേണം എനിക്ക് കൊണ്ടുപോകാൻ. അതേപോലെ തന്നെ മുളക് കണ്ടില്ലേ, മുളക് പൊടി ഞാൻ ടിന്നിൽ ഇത്രയും പൊടിച്ച് കാര്യങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടാ ഇതൊരു ഒന്ന് ഒന്ന് ഒരു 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 കിലോന് മേലെ ഉണ്ട് കേട്ടോ മുളക്. ഒരു കിലോന് ഒരു കിലോ ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ ബാക്കി അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം പൊടിച്ച ഒരു കിലോ മുളക് പൊടിയാണ് ആ മുളക് വറ്റൽ മുളകില്ലേ, അതാണ് മൊത്തം ഉണക്കി പൊടിപ്പിച്ചത്. അപ്പോൾ എൻ്റെ പരിപാടിയൊക്കെ ഇത്രയും. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഫ്രിഡ്ജ് ടൂറ്. ഇനി എന്തായാലും ഫ്രിഡ്ജ് ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള ഫ്രിഡ്ജിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫ്രിഡ്ജിൻ്റെ നിങ്ങൾ ബോറടിപ്പിക്കണില്ല എന്ന് വെച്ചാൽ ഫ്രിഡ്ജ് ടൂറിൽ ഇതൊക്കെയാണല്ലോ എല്ലാവരും കാണിക്കണത്. നമ്മുടെയൊക്കെ എന്താണ് വല്ല വല്ല പഴഞ്ചോറ്, ഇന്നലത്തെ കറി കണ്ടില്ലേ, ഇന്നലത്തെ ചിക്കൻ കറി ഇരിക്കുന്നത്, അതൊക്കെ നമ്മുടെ ഫ്രിഡ്ജ് ടൂറിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇച്ചായി എവിടെയെന്ന് വെച്ചാൽ ഇച്ചായി കിടന്ന് ഉറങ്ങണേണ്. ഇനി ക്ലീൻ ചെയ്യാൻ നേരത്തെ ചേട്ടൻ സഹായം കൂടി എനിക്ക് വേണ്ടി വരും. വെച്ചാൽ ഗ്ലാസ്സൊക്കെ പൊക്കാൻ ഞാൻ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പണി പാളും. അപ്പോൾ അതുകൊണ്ട് ഇച്ചായനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വിളിക്കണം. ഇച്ചായി വരും, വരും പെട്ടെന്ന് നമുക്ക്. അപ്പോൾ അതൊന്ന് അത് ഞാൻ പ്രത്യേകിച്ച് ഞാൻ വീഡിയോ ക്ലീൻ ചെയ്യാൻ എടുക്കണില്ല, കാരണം നിങ്ങൾക്കതൊരു ബോറടിയായിരിക്കും ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ എന്ത് കാണിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ക്ലീൻ ചെയ്ത് കാണിച്ച് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജ് കാണിക്കും. ഇപ്പോഴത്തെ ഫ്രിഡ്ജിൻ്റെ പോലെ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ ഫ്രിഡ്ജ് ടൂറ്. ഇനി ഫ്രിഡ്ജിനെ നമുക്ക് മോഡിഫിക്കേഷൻ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇച്ചായനെ ഞാൻ പറഞ്ഞു വിട്ടു ഗൈസ്. ഇച്ചായനോട് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഫ്രൂട്ട്സ് ഉണ്ടാക്കണം എന്നല്ല, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കണത്. ആ ഇനി അത് കൂടെ അരിഞ്ഞിട്ടാ മതി.
അതെ
അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തട്ടി വന്നു.
തട്ടാൻ വേണ്ടിട്ടത്
പിന്നെ അതുപോലെ നിന്നൊന്ന് മാളയിൽ പോണേ ഞങ്ങൾക്ക്.
മാളയിൽ എനിക്കത്
അപ്പൊ രണ്ടരക്ക് ഇവിടുന്ന് ഇറങ്ങണം കേട്ടാ.
അതെ
അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് വേറെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അത്യാവശ്യമായിട്ട് വന്നോന്ന് പറഞ്ഞോണ്ട്
ഇന്നത്തെ പരിപാടികളെല്ലാം ഞങ്ങൾ നാളത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത്.
നാളത്തേക്ക് ഷെഡ്യൂൾ ചെയ്ത് വെച്ചു.
അയ്യോ സോറി, ഷിഫ്റ്റ് ചെയ്തു. ഇപ്പൊ വീട് ഷിഫ്റ്റ് ചെയ്യണ കാര്യം പറഞ്ഞു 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 ഇപ്പൊ ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെയാണ് വായിൽ വരുന്നത് അല്ലേ? അപ്പൊ എന്തായാലും ചേട്ടൻ ഞാൻ പറഞ്ഞു വിട്ടേക്കണേണ്. ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ട് പറ്റാം.
ഞാൻ വരുമ്പത്തേക്കും ഫ്രിഡ്ജൊക്കെ ഇവിടെ ക്ലീൻ ആയിരിക്കണം.
അപ്പത്തേക്ക് ഞാൻ ക്ലീൻ ചെയ്തിടും. എന്നെ സഹായിക്കാൻ ഹെൽപ്പ് ചെയ്യണം, എന്നാലേ ഞാൻ അത് കരിഞ്ഞ് തിന്നാൻ കൊടുക്കുള്ളൂ. ഇല്ലെങ്കിൽ ഞാനൊരു സാധനം ഞാൻ തിന്നാൻ കൊടുക്കൂല. എന്താണ് എന്താണ്
ഏഹ് ചെയ്യുമെന്ന് പറഞ്ഞാണ് ഞാൻ അവരോട്.
അതെ എനിക്കറിയാം എനിക്കറിയാം, നീ അതേ പറയുള്ളൂ എനിക്കറിയാം. എന്തായാലും പോയിട്ട് വാ, ടാറ്റാ.
Bye bye.
ഓക്കേ. അപ്പോൾ ഗൈസ്, ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാം മാറ്റി ദേ ഇവിടേക്ക് ഇങ്ങനെ നിരത്തി വെച്ചേക്കണതാണ്. ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങളെല്ലാം ഞാൻ ഇങ്ങനെയൊക്കെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ തേങ്ങ ചിരണ്ടി വെച്ചതാണ്, തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ചിരണ്ടി ഇനിയൊരു പാത്രത്തിലേക്ക് അടച്ച് വെക്കാമല്ലോ വെച്ച് തേങ്ങ അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഫ്രൂട്ട് സലാഡെന്ന് പറഞ്ഞില്ലേ, വേണം സാലഡ് ദേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ, ഒരു പാത്രത്തിലാക്കി ആക്കി വെച്ചേക്കണേന്ന്. അപ്പോൾ അതല്ലെങ്കിൽ കുറച്ച് നേരം എടുക്കുമ്പോഴത്തേക്ക് അത് ചെറുതായിട്ടൊന്ന് വെള്ളം പോലെയൊക്കെ ആയി പോയാലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനൊന്ന് തൽക്കാലം ഒന്ന് ഫ്രീസറിൽ കയറ്റി വെക്കാന്ന് വെച്ചാൽ കൂളിങ് അങ്ങനെ തന്നെ നിൽപ്പുണ്ടല്ലോ. അപ്പോൾ ബാക്കി പുറമണിയെല്ലാം ഇതിൻ്റെ ഉള്ളിലുള്ള ബാക്കിയുള്ള പുറമണിയൊക്കെ ചെയ്തിട്ട് ഇതിനെയൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് ഒന്ന് കയറ്റി വെക്കണം. അപ്പോഴത്തേക്ക് ചായ വരട്ടെ, അപ്പോഴത്തേക്ക് ഞാനെല്ലാം ക്ലീൻ ആക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഫ്രിഡ്ജ് ക്ലീനിങ് ഒക്കെ ഒരുമാതിരി ഒതുങ്ങിണ്ടോ, എന്നെ കൊണ്ട് പറ്റുന്ന രീതി ചെയ്ത്. ഇച്ചായി പോയിട്ട് കുറച്ച് മുമ്പാണ് വന്നത്, മനപ്പൂർവ്വം ഒഴിഞ്ഞു പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
അല്ല അല്ല കേട്ടോ, അതെ ഇവിടെ മാതാവിനെ മാത്രം ആക്കിയിട്ടുണ്ട് ഇപ്പൊ.
മാതാവിനെ മാത്രം ആക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേളിൽ കിടന്ന് വെച്ച തുണി കഴുകാനിട്ട് ഇനി എന്തായാലും നമ്മൾ അവിടെ ചെന്നിട്ട് ഇനി എല്ലാം സെറ്റ് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച്.
ആകുമ്പോ ക്ലീൻ ആക്കി കൂട്ടി
അപ്പം ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ തലവലാതികൾ കുറേ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ മാറ്റി ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ആമ്പോ ഫുൾ സെറ്റപ്പ് ആക്കിയല്ലോ.
ഇതിൻ്റെ ഉള്ളിൽ ഐസ് ഐസ് അല്ല, ഇതിൻ്റെ ഉള്ളിലേ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ക്ലീൻ ചെയ്തില്ല, കാരണം ഇത് ഐസ് പോകാൻ കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അത് നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ റെഡിയാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ദേ ഇത് ഫ്രൂട്ട് സലാഡിൻ്റെ സാലഡ് അല്ല സാലഡ് എന്നല്ലേ പറഞ്ഞേ അത്. പിന്നെ ദേ ഇത് കുറച്ച് ബാക്കി വന്ന തക്കാളി സവാള അതങ്ങനെ ഒരു ടിന്നിൽ അടച്ച് വെച്ച്. പിന്നെ നമ്മുടെ കറിവേപ്പില ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. എന്താണത് ഒരുപാട്. പിന്നെ എന്താണ് തേങ്ങ തേങ്ങ ചെരുവതും പിന്നെ കുറച്ച് ഫ്രൂട്ട് സലാഡിൻ്റെ ഫ്രൂട്ട്സ് ബാക്കിയുള്ളത് ഞാൻ എടുത്ത് വെച്ചതെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് തിന്നണമല്ലോ, ഇപ്പം മാത്രമല്ലല്ലോ, നമുക്ക് എന്തായാലും എടുത്താലേ ചായ കുറച്ച്.
ഇപ്പൊ വേണ്ട, ഫ്രൂട്ട് സാലഡ്. ആ ഫ്രൂട്ട് സാലഡ് എടുക്ക്, എനിക്ക് ഫ്രൂട്ട് സാലഡ് വേണം. ഞാൻ വെച്ച് അപ്പത്തേക്ക് ഫ്രിഡ്ജൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ആ ഇപ്പൊ വേണ്ടത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ ഇവിടുത്തെ സംഭവങ്ങളെല്ലാം ക്ലീനാക്കി, ഇതെല്ലാം ഊരി കഴുകി, ഇതൊക്കെ ഊരി കഴുകി ക്ലീൻ ചെയ്ത് മുതുക്കിയാണ് ഞാൻ, മുതുക്കി.
മുടിക്കുകയാണ് എൻ്റെ ആവ.
അപ്പൊ ഇത്രേ ഉള്ളൂ എൻ്റെ. അപ്പൊ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെലിബ്രിറ്റീസിന്റെ പോലത്തെ അല്ലേ, എന്താണ്
അവരുടെ പോലെ അത്ര ലോക്കൽ ഫ്രിഡ്ജല്ല ഞങ്ങളുടെ, ഞങ്ങളുടെ ഇത്ര ഹെവിയാണ്.
ലോക്കൽ ഞങ്ങൾ, അതെ ഹെവി ഫ്രിഡ്ജാണ്. അപ്പൊ അതെ ഫ്രിഡ്ജ് ഇത്ര ഉള്ളൂ.
അവരുടെയൊക്കെ അവരുടെയൊക്കെ ചെറുത്, ഞങ്ങളുടെ എന്ത് വലുതാന്ന് നോക്കി.
അതെ. അപ്പൊ ഞാനെന്തായാലും എൻ്റെ ഇച്ചായിക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഇച്ചിരി കൊടുക്കട്ടെ കേട്ടോ. ഞാനിവിടെ പാത്രമൊക്കെ പാത്രവും ഇതൊക്കെ നമ്മൾ നേരത്തെ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, അതൊക്കെ ഇനി പാക്ക് ചെയ്യണതെല്ലാം. അപ്പൊ അതിന് മുമ്പ് ഇതൊന്ന് കൈ എടുക്കണം, പാക്ക് ചെയ്തെടുക്കണം. പിന്നെ ഇവിടെ ഒന്നും ഒതുക്കിയിട്ടില്ല, ഫ്രിഡ്ജിന്റെ പുറകെ കിടക്കണേന്ന്. ഇനി ഞങ്ങൾക്ക് ഇനി മാളയിൽ പോകണമെന്ന് പറഞ്ഞില്ലേ, അതിന് മുമ്പ് എല്ലാം റെഡിയാക്കണം. അപ്പൊ ഇച്ചായിക്കുള്ള
താൻ ഫ്രൂട്ട് സാലഡാ, ഞാൻ അതിന് കട്ട വെയിറ്റിങ്ങിലിരിക്കണേ.
അതെ കട്ട വെയിറ്റിങ്ങിൽ ഇച്ചായി നിൽക്കുന്നുണ്ട്.
ഞാൻ സാ സാധനമൊക്കെ ഞാൻ മേടിച്ചു, കഷ്ടപ്പെട്ട് എത്ര ദൂരം പോയി മേടിച്ചാന്നറിയാം.
ആ അയ്യോ, അങ്ങ് ഉഗാണ്ട വരെ പോകേണ്ടി വന്നല്ല.
ഓ കഷ്ടപ്പാടെൻ്റെ നിങ്ങൾക്ക് മനസ്സിലാ, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ദേ നമ്മുടെ സാലഡിൻ്റെ ഇതെന്താ ഇതിനെ പറയണ
എനിക്കറിയാം സാലഡെന്നല്ലേ പറയണേ? ഇതിന് പറയണെന്താന്നറിയാം, ശരിക്കും പറഞ്ഞാൽ മറ്റേ നമ്മുടെ മറ്റേ ഐസ്ക്രീമിന്റെ ഒക്കെ സ്മെല്ല് വരും അല്ലേ? അപ്പൊ അത് നല്ല കട്ടയിട്ട് കട്ടയിട്ട് കൈ കണ്ട ഇങ്ങനെ കട്ട പോലെ കിടക്കണമെന്നാ പറയണ.
നല്ല സ്മെല്ലുണ്ട്.
എന്നിട്ട് അതിന് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് കഴിഞ്ഞാൽ ഒരു ലെയർ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ എന്നിട്ട്
എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി കുറച്ച് കൈ കൊണ്ട് തന്നെ ഇടാല്ലേ, ഏതായാലും നമുക്ക് രണ്ടുള്ളതല്ലേ.
നമുക്ക് രണ്ട് പേർക്കുള്ളത്
അതെ, അപ്പം ഇച്ചായിക്ക് കുറച്ച്
പോമോഗാരറ്റ്,
അതെ തോമകാരറ്റ്, ഇസ പറയണ തോമകാ തോമകാരറ്റ്, പിന്നെ കുറച്ച് മാംഗോ മാംഗോ.
നമ്മുടെ ഇസയുടെ ഇസ തോമഗാരറ്റ്, കുറച്ച് മാമ്പഴം, ആ സൂപ്പർ.
നീ പഴം വാങ്ങിയില്ല?
പഴം ഞാൻ വേണ്ടെന്ന് വെച്ചതാ, താൻ തിന്നേയില്ല മര്യാദക്ക്.
അതെ, അല്ല പഴം കുഴപ്പമില്ല, പഴം കഴിക്കാൻ അത് സാധനം നമുക്ക് നാളെ. പിന്നെ കുറച്ച് ആപ്പിള് ഇത് ഒരു ലെയർ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ആപ്പിള്
പിന്നെ ഞാൻ മുന്തിരി ഇതിനകത്തുണ്ട്. ആ മുന്തിരി എടുത്തില്ലല്ലേ?
ആ താൻ മുന്തിരി എടുത്തില്ല. മുന്തിരി എടുക്കാത്തെന്ന് പറഞ്ഞിട്ട് ഇത് മുന്തിരി ഇവിടെ വെച്ചേക്കണ കൈസ്. നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സംഭവം.
മുന്തിരി ഞാൻ കഴുകിയെടുക്കട്ടെ ഏട്ടാ. ഏ
നല്ല സൈഡാണ്, ഭയങ്കര ടേസ്റ്റ് ഉണ്ടാ. മാങ്ങക്കും നല്ല ടേസ്റ്റ് ഉണ്ടാ.
മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അതിന് ബാക്കിയുള്ളത്
ഫ്രിഡ്ജിൻ്റെ അകത്ത് നോക്കി എന്തൊക്കെ ഓ ഇത് എണ്ണി എണ്ണ എടുക്കണ ഗൈസ്.
എണ്ണയല്ലേ എൻ്റെ കയ്യിൽ കിളി കിളി എടുത്തതാ. മുന്തിരി നമ്മൾ ഇതിനകത്ത് അധികം ഇടേണ്ട കാര്യമില്ല, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ് മുന്തിരിയൊക്കെ.
ഇട്ടോ ഇട്ടോ ഇട്ടോ,
ഒന്നോ രണ്ടോക്കെയോ ഇട്ട് കൊടുക്കുള്ളൂ മുന്തിരി. പിന്നെ എനിക്ക് ഓൾറെഡി മുന്തിരി ഇഷ്ടമല്ല, ഞാൻ വെറുതെ ഇടില്ല.
ഇയാൾക്ക് ഇഷ്ടമല്ല മുന്തിരി.
അപ്പൊ എന്തായാലും മുന്തിരി നമുക്ക് ലാസ്റ്റ് ഇടാം. ഇനി ബാക്കിയുള്ളത്
ബാക്കിയുള്ളത് കുറച്ചും കൂടി താ. അപ്പം ഇന്നത്തെ ചോറ് കഴിക്കല് ഏതായാലും
ഇച്ചാടെ ഒതുങ്ങും. ഇനി ഇത് ഇപ്പൊ കുറച്ച് തന്നെ ഇച്ചായി ഈ ഇത് ഈ ഒരു ട്രിപ്പ് കഴിച്ചതല്ലാതെ ഇനി അടുത്തൊരു ട്രിപ്പും കൂടി ഇച്ചായി വരും, അതെനിക്കറിയാം.
വരും. അതാണ് എൻ്റെ കൊച്ചിനറിയാത്.
അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ
അടു സാധനം സെറ്റാക്കി താൻ പേര് കൂടുതൽ കഥയൊന്നും പറയില്ല. വാ നല്ല അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൂട്ട് സലാഡ്.
അയ്യോ ചീത്ത
ചീത്ത അതെടുത്ത് വലിച്ചിട്ടുള്ളൂ ഗൈസ്.
ചീത്തയുണ്ട്. ഒരു മൂന്നാലഞ്ചെണ്ണം ഇങ്ങനെ ഇട്ട് ഏ കുറച്ച്
കുറച്ച് പോമ ക്യാരറ്റും കൂടി ഇട്ട് അതിൻ്റെ ഒപ്പം നല്ല നല്ല കളർഫുള്ളായിരിക്കോട്ടെ. കുറച്ച് ആപ്പിളും കൂടി ഉണ്ടാ അവിടെ ഇവിടെ ഇങ്ങനെ പുലർത്തി. പിന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ടൊരു തട്ട
ഒരടിയില്ല. അത് ഇച്ചായി ഇനി ചെയ്യാൻ കൊടുക്കുന്ന സ്നേഹ സ്നേഹത്തിരിയ ഭർത്താവിന്
നല്ല രസമല്ലേ കാണാനായിട്ട് ഗൈസ്.
ഒന്ന് ഞാനൊന്ന് രുചിച്ച് നോക്കട്ടെ ഏട്ടാ. ആദ്യം തന്നെ
അടിപൊളിയാണ് ഫ്രൂട്ട് സാലഡ്. നമ്മൾ കടയിൽ പോയി മേടിക്കണം രണ്ട് പേർക്ക് കഴിക്കാനായിട്ട് പത്ത് നൂറ്റി ഇരുപത് രൂപ നൂറ്റി നാൽപ്പത് രൂപയൊക്കെ വരും. ഇതാകുമ്പോൾ നമുക്ക് ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ലാവശ്യമായിട്ട് ഒരു എട്ട് പത്ത് തവണ കഴിക്കാനുണ്ടാവും. അത്ര ഇനിയും ഉണ്ട് കഴിക്കാൻ.
അതെ,
എന്തായാലും ഗൈസ് ഞാനൊന്ന് കഴിച്ചോട്ടെ.
അപ്പൊ ഞാൻ ഇച്ചായി കൈമാറിയിട്ടുണ്ട് ഗൈസ്. പിടിച്ചാ താനം കൈമാറിയിട്ടുണ്ട്.
താലം കൈമാറിയിരിക്കുന്നു. നോക്കട്ടെ നോക്കട്ടെ,
അപ്പൊ ഫ്രിഡ്ജ് ഫ്രിഡ്ജിന്റെ ഫ്രിഡ്ജ് ടൂറും കഴിഞ്ഞ് ഫ്രിഡ്ജ് ക്ലീനിങ്ങും കഴിഞ്ഞ് സാലഡ് സാലഡിന്റെ പണിയും കഴിഞ്ഞ് എങ്ങനെയുണ്ട്?
പൊളിയാ.
പൊളിയാ. പിന്നെ ഞാൻ പിന്നെ വലിയ സംഭവമുള്ളൂ.
ഞാൻ കഴിക്കണ കാരണം എനിക്കറിയാട്ടെ,
ഈ ചായക്ക് എപ്പോഴിടക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കണ സംഭവം ഉണ്ടാ എന്ന് വെച്ചാൽ ചായ ഭയങ്കര ഇഷ്ടമാണ് ചായക്ക് ഇത്.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഇട്ട് ഫ്രൂട്ട്സ് തനിച്ച് കഴിക്കണതിന് പകരം ഇങ്ങനെ കഴിച്ചാലുണ്ടല്ലോ അല്ലേ? അതാകുമ്പോൾ ഫ്രൂട്ട്സ് അതെ പാലകത്ത് പോകും, പാലും പോകും അകത്തോട്ട്.
അടിപൊളിയാ. നല്ല ഫ്രൂട്ട്സ് നമ്മുടെ ശരീരത്ത് നല്ല പ്രോട്ടീൻ ആയിരിക്കും നമ്മുടെ ശരീരത്ത്.
അതെ,
അധികം അങ്ങനെ മധുരമൊന്നുമല്ല കേട്ടോ.
ഞാനധികം നമ്മൾ പരിപാടി കാര്യങ്ങളൊക്കെ ഈ നേരത്തെയൊക്കെ കല്യാണ പരിപാടിക്കൊക്കെ കൊടുക്കുമായിരുന്നു ഈ സാധനം.
പിന്നെ
ആ, കല്യാണ പരിപാടിക്ക് കാര്യങ്ങളൊക്കെ ഫ്രൂട്ട്സ് സലാഡൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പൊ എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരമായിരിക്കും നമുക്ക്, എന്താ പറയാ, മത്തടിച്ചു മട്ടി മട്ടിച്ചു പോകും.
ഒരു പ്രാവശ്യം കഴിച്ചാൽ മട്ടി.
ഇപ്പൊ എന്ന് പറയണത് ശരിക്കും ഞാൻ അത് മധുരം കുറച്ചാണ് വീട്ടിലുണ്ടാക്കുമ്പോൾ കുറച്ചേ ഇടുള്ളൂ, കാരണം ഓൾറെഡി ഫ്രൂട്ട്സിനൊക്കെ മധുരമുള്ളതുകൊണ്ടേ. അപ്പൊ എന്തായാലും ദേ ഈ പണി കഴിഞ്ഞിട്ട് എനിക്ക് വെള്ളം വനുവായിരുന്നു. ഇച്ചിരിക്ക് താടാ, ഇത്തിരി പോലും താടാ. ഇച്ചിരി ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഒരു ഇത്തിരി പോലും തന്നില്ലെന്ന് വെച്ചാൽ ആ കഷ്ടമല്ലേ? ആ!
കഴിക്കൂ എൻ്റെ പ്രിയ സഖി.
ഉം. കൊള്ളാം. അപ്പൊ എന്തായാലും
നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ തന്നെയുള്ളൂ.
അതെ, ഇത്രയൊക്കെ തന്നെയുള്ളത്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വേറൊരു ബ്ലോഗായിട്ട് ഞങ്ങൾ വരും. നല്ല അടിപൊളി ബ്ലോഗായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് വിചാരിക്കുന്നു.
അതെ, ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇനി ചിലപ്പോ വന്നത് ചിലപ്പോ ഇനി അടുത്ത പുതിയ വീട്ടിലായിരിക്കാം, പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യാം. ആ, അപ്പൊ എന്തായാലും ഓക്കെ, ബൈ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.